Hello guys, welcome welcome back to my channel Joy Studio. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
Aloevera എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കറ്റാർവാഴയെ ഇംഗ്ലീഷിൽ ഇന്ത്യൻ അലോ എന്നാണ് പറയുന്നത്. കറ്റാർവാഴ നീരിന് വളരെ വിപുലമായ തരത്തിലുള്ള ഗുണങ്ങളുള്ളതിനാൽ എരിയുന്ന സസ്യം, പ്രമേഹ ശുശ്രൂഷ ചെടി എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ നിശേഷം മാറ്റുന്നതിനുള്ള ഒരു ഉത്തമ ഔഷധമാണിത്. ഔഷധച്ചെടി, പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള മരുന്ന്, ജീവന്റെ നാഡി, അതിശയച്ചെടി, സ്വർഗ്ഗത്തിലെ മുത്ത് എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന സസ്യമാണ് കറ്റാർവാഴ. മുടികൊഴിച്ചിലിനും വരണ്ട ചർമ്മത്തിനും ഒറ്റമൂലിയാണ് കറ്റാർവാഴ. ഇലയരച്ച് ശിരസിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ തല തണുക്കുകയും താരൻ മാറിക്കിട്ടുകയും ചെയ്യും. മുടികൊഴിച്ചിൽ, കാതടപ്പ്, കോപം, തല ചൂടാകുന്നത് എന്നിവയ്ക്ക് കറ്റാർവാഴ ജെല്ലി ഫലപ്രദമായി ഉപയോഗിക്കുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, ഓവറികൾ എന്നിവയുടെ പ്രവർത്തനശേഷി ക്രമീകരിക്കുന്നതിനും ഈ ഔഷധം ഉത്തമമാണ്. ദാഹമകറ്റാൻ, വിശപ്പ് വർദ്ധിപ്പിക്കൽ, കരളിന് ഒരു ഉത്തമ ടോണിക്ക്, ആമാശയത്തിലെ കുരുക്കൾ ഇല്ലാതാക്കൽ എന്നിവ ഈ ഔഷധത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകളുടെ ഒരു ഉറ്റ ചങ്ങാതിയാണെന്ന് പറയാം. കുമാരി എന്ന പേര് കറ്റാർവാഴയ്ക്ക് വളരെ അന്വർത്ഥമാണ്. ഉറക്കം കിട്ടുന്നതിനും കുടവയർ കുറയ്ക്കുന്നതിനും മുറിവ്, ചതവ് എന്നിവ വേഗം ഉണങ്ങുന്നതിനും കറ്റാർവാഴയുടെ ദ്രവരൂപത്തിലുള്ള ചാറ് ഉപയോഗിച്ചു വരുന്നു. കറ്റാർവാഴ നീരും പച്ചമഞ്ഞളും അരച്ച് ചേർത്ത ലേപനം വ്രണങ്ങളും കുഴിനഖവും മാറാൻ വെച്ച് കെട്ടിയാൽ മതി. ഇലനീര് പശുവിൻ പാലിലോ ആട്ടിൻ പാലിലോ ചേർത്ത് സേവിച്ചാൽ അസ്ഥിസ്രാവത്തിന് ശമനം കിട്ടും. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ ദിവസവും മുഖത്ത് പുരട്ടിയാൽ ഉള്ള ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. അല്പം കറ്റാർവാഴ ജെൽ, തുളസി ഇലനീര്, പുതിനയിലയുടെ നീര് എന്നിവ ഓരോ ടീസ്പൂൺ വീതമെടുക്കുക. മൂന്നും യോജിപ്പിച്ച ശേഷം പതിനഞ്ച് മിനിറ്റ് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ശേഷം ചൂടുവെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇത് പുരട്ടുന്നത് വളരെ നല്ലതാണ്. മുഖക്കുരു, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് എന്നിവ മാറും. കറ്റാർവാഴ നീര്, തൈര്, മുൾട്ടാണി മിട്ടി എന്നിവ തുല്യമളവിൽ യോജിപ്പിച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മാറാൻ സഹായിക്കും. ആഴ്ചയിൽ നാല് തവണ ഇത് ചെയ്യുക. മുഖത്തെ നിറം വർദ്ധിപ്പിക്കാൻ കറ്റാർവാഴ ജെൽ നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിനുമെല്ലാം ഇതിനെ സഹായിക്കും. മുടി കൊഴിച്ചിൽ തടയാൻ വളരെ നല്ലതാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജെൽ, മുട്ടയുടെ വെള്ള എന്നിവ ചേർത്ത് തലയിൽ പുരട്ടുന്നത് മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കും. മുടിക്ക് ചേർന്ന നല്ല ഒരു പ്രകൃതിദത്ത കണ്ടീഷണറാണ് കറ്റാർവാഴ.
താരനകറ്റാൻ നല്ല ഒരു മരുന്ന് കൂടിയാണ് കറ്റാർവാഴ. തൈര്, ചെറുനാരങ്ങ നീര്, കറ്റാർവാഴ ജെൽ എന്നിവ ചേർത്ത് തലയിൽ പുരട്ടുന്നത് താരനകറ്റാൻ സഹായിക്കും. കറ്റാർവാഴ ആൻറ്റി ഓക്സിഡന്റുകളുടെയും വൈറ്റമിനുകളുടെയും ശേഖരമാണ്. മലബന്ധം മാറാനും കരളിന് നല്ല പ്രവർത്തനത്തിനും ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ഇത് സഹായിക്കും. വീട്ടിലെ മൗത്ത് വാഷ് തീർന്നാൽ കറ്റാർവാഴ ജ്യൂസ് പകരമായി ഉപയോഗിക്കാം. രക്തസ്രാവം, മോണവീക്കം എന്നിവ ഇത് മാറും. വൈറ്റമിൻ സി ഇതിലടങ്ങിയിരിക്കുന്നതിനാൽ പല്ലിൻ്റെ കറകൾ മാറും. നെഞ്ചെരിച്ചിൽ, പുളിച്ചത് കെട്ടൽ, ദഹനക്കേട് എന്നിവയ്ക്ക് എല്ലാം കറ്റാർവാഴ ജ്യൂസ് നല്ലതാണ്. എന്നാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ കൂടുതൽ ചേർക്കാൻ പാടില്ല. അല്പം കറ്റാർവാഴ ജെൽ, ഒലിവ് ഓയിൽ, തേൻ എന്നിവ മിക്സ് ചെയ്ത് നഖത്തിൽ തേച്ച് പിടിപ്പിച്ചാൽ നഖത്തിൻ്റെ പൊട്ടൽ മാറും. വെളിച്ചെണ്ണ, തൈര്, കറ്റാർവാഴ നീര് എന്നിവ മിക്സ് ചെയ്ത് മുടിയിൽ പുരട്ടിയാൽ മുടി മിനുസമുള്ളതാകും. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കറ്റാർവാഴ. എന്നും രാവിലെ കറ്റാർവാഴ ജ്യൂസ് കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകളെ പുറംതള്ളാൻ സഹായിക്കും. കറ്റാർവാഴ ജ്യൂസ് എന്നും രാവിലെ കഴിക്കുന്നത് സന്ധിവേദനയും മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കും. ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന ശമിക്കാൻ കറ്റാർവാഴ പോളയുടെ നീര് അഞ്ച് മില്ലി മുതൽ പത്ത് മില്ലി വരെയും ദിവസവും രാവിലെയും വൈകിട്ടും കഴിക്കുന്നത്.
അപ്പം ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ എല്ലാവർക്കും ബായ്.